മഹാകുംഭമേളയ്ക്കിടെ ശ്രദ്ധേയനായ ഐ.ഐ.ടി ബാബ കഞ്ചാവുമായി പോലീസ് പിടിയിൽ. കഞ്ചാവ് കൈവശം വച്ചതിന് ജയ്പൂർ പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ Narcotic Drugs and Psychotropic Substance നിയമപ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ പിടികൂടിയത് കഞ്ചാവല്ലെന്നും പ്രസാദമാണെന്നുമാണ് ജാമ്യത്തിലിറങ്ങിയ ബാബ മാധ്യമങ്ങളോട് പറഞ്ഞത്.
मैंने आप लोगों को पहले भी तो बुलाया ना उसी के लिए।
बस मेरा निवेदन था, पुलिस की कार्रवाई को किस तरह देखते
नहीं, वो आपको प्रेस कॉन्फ्रेंस में आपको ही बुलाएंगे ना।
आप मुझको पुलिस की कार्रवाई को किस तरह देखते हैं?
नहीं, अभी मेरे को कोई ओपिनियन नहीं है ना उसके बारे में, क्योंकि वो लॉ ही वैसा है ना थोड़ा।
आपके ऊपर कई प्रकार के आरोप लगे हैं।
റിദ്ധി സിദ്ധി മേഖലയിലെ ഹോട്ടലിൽ താമസിക്കുന്ന ഐ.ഐ.ടി ബാബയെ സംഘർഷം സൃഷ്ടിക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തി കസ്റ്റഡിയിലെടുത്തത്. ഇയാളിൽ നിന്ന് ചെറിയ അളവിൽ കഞ്ചാവും കണ്ടെടുത്തു. അളവ് കുറവായതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. താൻ അഗോരി ബാബയാണെന്നും ആചാരപ്രകാരം കഞ്ചാവ് കഴിക്കുന്ന ആളാണെന്നും പോലീസ് ചോദ്യം ചെയ്യലിൽ ഐ.ഐ.ടി ബാബ പറഞ്ഞു. ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിലെത്തിയ പോലീസ് എന്നെ കസ്റ്റഡിയിലെടുത്തു. ബഹളം ഉണ്ടാക്കുകയാണെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് അവർ വന്നത്. കുംഭമേളയിലെ മിക്കവാറും എല്ലാ ബാബമാരും പ്രസാദമായി കഞ്ചാവ് കഴിക്കുന്നുണ്ട്. അവരെയെല്ലാം അറസ്റ്റ് ചെയ്യുമോ എന്നാണ് ബാബയുടെ വിചിത്രവാദം.